ഓണക്കാലത്തിന്റെ ബാക്കിയാവുന്ന ഓർമ്മകളാണ് ഓണപ്പാട്ടുകൾ. സംഗീതപ്രേമികളായ ഒരു കൂട്ടം പേർ ചേർന്ന് ഓണനാളിന്റെ മധുരസ്മരണകളുമായി മാവേലി മന്നനെ വരവേൽക്കുകയാണ് ഓണപ്പൂക്കണി എന്ന ഗാനവുമായി.
മ പ മ മ മ പ നി പ പ പ നി സ നി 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 സ ഗ സ സ സ സ നി പ നി പ മ പ മ ഗ മ ഗ സ സ സ നി പ നി നി പ മ പ പ മ ഗ മ മ ഗ സ.
ഓണപ്പൂക്കളൊരുക്കിയിടുന്നു, ഓണപ്പാട്ടുകൾ പാടിയിടുന്നു, ഓണത്തപ്പനെ വരവേൽക്കാനായി ഒന്നായി ചേരുന്നു.
ഓണപ്പൂക്കളൊരുക്കിയിടുന്നു, ഓണപ്പാട്ടുകൾ പാടിയിടുന്നു, ഓണത്തപ്പനെ വരവേൽക്കാനായി ഒന്നായി ചേരുന്നു, നമ്മൾ ഒന്നായി ചേരുന്നു.
അപ്പോൾ നമ്മളിപ്രാവശ്യം ഓണത്തിനെ പറ്റി ആലോചിച്ചപ്പോൾ എന്റെ മനസ്സിൽ കുറച്ച് വരികൾ വന്നു. അപ്പോൾ ഞാനത് എഴുതി, ഈ ഓണത്തിന്റെ കുറച്ച് വരികൾ എഴുതി അത് എന്റെ സുഹൃത്തായ ജോഷിയൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് അതൊന്ന് ട്യൂൺ ചെയ്യാമോ എന്ന് ഒന്ന് ചോദിച്ചു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അവളത് ട്യൂൺ ചെയ്തിട്ട് നല്ല അടിപൊളി ട്യൂൺ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ട്യൂൺ കണ്ടപ്പോൾ. അപ്പോൾ മനസ്സിൽ ഒരാഗ്രഹം, ഇത് ഓണത്തിന് നമുക്ക് ഇങ്ങനെ ഒരു പാട്ട് ഇറക്കിക്കൂടെ എന്നുള്ളൊരാഗ്രഹം വന്നു. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ചിട്ടപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ജോഷി അതിനകത്ത് കുറച്ച് സ്വരങ്ങൾ കൂടി ഉൾപ്പെടുത്തി അത് ചിട്ടപ്പെടുത്തിയപ്പോൾ അത് വളരെ അധികം സുഖകരമായി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഓണത്തിന് ഇത് അന്ന് ഈ ഓണത്തിന് നമ്മളെ വക ഒരു പാട്ട് ഇറക്കിക്കൂടെ എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിയത്. അപ്പോൾ ഞാനങ്ങനെ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് ഇവൾക്കും അതൊരു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഇവർ നടത്തുന്ന ഒരു കലാക്ഷേത്രം, ഗീതാം കലാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ തന്നെ അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ബാക്കി ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തിയത് ശ്രീ ജോഷിയെ തന്നെയാണ്.
ഗീതം കലാക്ഷേത്രത്തിൽ പഠിക്കുന്നവരെ ഒരു ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ഒരു പാട്ട് ചെയ്യാമെന്ന് നമുക്ക് ഒരു തീരുമാനം ഉണ്ടായത്. ഇതിൽ എല്ലാവരും വളരെ ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട്. അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്.
ഏഴിലോട് ഗീതം കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ സുഹൃത്തുക്കൾ ചേർന്നാണ് ഓണപ്പൂക്കണി എന്ന ഓണപ്പാട്ടിന്റെ നിർമ്മാണം. കലാഭവൻ ജോഷിയ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനത്തിന് വരികൾ എഴുതിയത് രാജേഷ് കീച്ചേരിയാണ്. കലാഭവൻ ജോഷിക്ക് പുറമെ ജലജ വേണുഗോപാൽ, രേഷ്മ നരേഷ്, സൗമ്യ പ്രകാശ്, സുജാത രമേശൻ, പ്രീത രഞ്ജിത്ത് തുടങ്ങിയവർ ചേർന്നാണ് ഗാനം ആലപിച്ചത്.
അപ്പൊ നമ്മളിങ്ങനെ ഒരു പാട്ട് ഏകദേശം ചിട്ടപ്പെടുത്തി വന്നപ്പോൾ അന്ന് റെക്കോർഡ് ചെയ്യേണ്ട ചിന്തയിലേക്കായി പിന്നീട്. അങ്ങനെ നമ്മൾ കണ്ണൂർ എന്റെ തന്നെ സുഹൃത്തായ ബിനീഷ് ഉണ്ടായിരുന്നു. അവന്റെ ഒരു സ്റ്റുഡിയോ, സൗപർണിക സ്റ്റുഡിയോ എന്ന് പറയും കണ്ണൂരുള്ള, അവിടെ പോയി ഇത് കേൾപ്പിച്ചപ്പോൾ അവന് ഇഷ്ടമായി. അപ്പോൾ അവൻ അതിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തത് ഈ ബിനീഷാണ്. അതിൽ റിതം വായിച്ചത് ഞാൻ തന്നെയാണ്.
പിന്നെ പാടിയവർ നേരത്തെ ജോഷിയെ പറഞ്ഞല്ലോ, അവരൊക്കെ പാടി. അങ്ങനെ ഒരു മൊത്തത്തിലൊരു നല്ല ഒരു വർക്കായിട്ടാണ് ഇപ്പോൾ നമുക്ക് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി കേൾക്കുന്നവരുടെ അഭിപ്രായം.
മാടായിപ്പാറയിലും എഴിലോടും അറത്തിപ്പറമ്പിലുമായിട്ടാണ് ഗാനത്തിന്റെ ചിത്രീകരണം. ഓണക്കാലത്തിലെ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും ഓണസദ്യയുമൊക്കെ ഓണ ഓർമ്മകൾ പലതായി ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട് ഓണപ്പാട്ടിൽ. ഓണപ്പൂക്കണി എന്ന ഓണപ്പാട്ട് ഓണ ഓർമ്മകളിലെ ബാക്കി പത്രമായി ഇങ്ങനെ പാടിപ്പാടി സംഗീതപ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും.
ഓണപ്പൂക്കളൊരുക്കിയിടുന്നു, ഓണപ്പാട്ടുകൾ പാടിയിടുന്നു, ഓണത്തപ്പനെ വരവേൽക്കാനായി ഒന്നായി ചേരുന്നു നമ്മൾ, ഒന്നായി ചേരുന്നു നമ്മൾ, ഒന്നായി ചേരുന്നു നമ്മൾ, ഒന്നായി ചേരുന്നു നമ്മൾ, ഒന്നായി ചേരുന്നു.
Varthamanamnewsിനു വേണ്ടി ഓണപ്പൂക്കണി എന്ന ഗാനത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പം രാജേഷ് എരവിരം.
ഇനി ഓരോ വട്ടയിൽ ഓരോ പൂക്കളൊരായിരം നിറയാൻ. സഗമ പമഗ സഗമഗ സഗമ പഗമ പനി പമഗമ പമഗമ പനി സനി പ നി പമ പമഗ മഗ സ സനി പനി പമ പമഗ മഗ സ സനി പമഗ മഗ സ.
ഓണപ്പൂക്കളൊരുക്കിയിടുന്നു, ഓണപ്പാട്ടുകൾ പാടിയിടുന്നു, ഓണത്തപ്പനെ വരവേൽക്കാനായി ഒന്നായി ചേരുന്നു.
നമ്മൾ ഒന്നായി ചേരുന്നു, നമ്മൾ ഒന്നായി ചേരുന്നു.